ഒറ്റപ്പാലത്ത് എൻ്റെ കുട്ടിക്കാലത്ത് ഒരുപാട് കഥാപാത്രങ്ങളെ എനിക്ക് ഓർമ്മയുണ്ട്. കാരിക്കേച്ചർ സ്വഭാവമുള്ള കഥാപാത്രങ്ങളാണ്. രൂപത്തിലും ഭാവത്തിലും സ്വഭാവത്തിലും അതുപോലെയുള്ള ആളുകളെ ഞാൻ അധികം എൻ്റെ ഈ ജീവിതയാത്രയിൽ കണ്ടുമുട്ടിയിട്ടില്ല. എൻ്റെ കുട്ടിക്കാലത്ത് ഒറ്റപ്പാലത്ത് ഞാൻ താമസിച്ചിരുന്ന വീട് LSN കോൺവെൻറ്റിൻ്റെ അടുത്ത് ഗവൺമെൻറ് റെസ്റ്റ് ഹൗസിൻ്റെ ഓപ്പോസിറ്റ് ഗവൺമെൻറ് ഹോസ്പിറ്റലിന് അടുത്ത് ആയിരുന്നു. അപ്പം എല്ലാ ദിവസവും രാവിലെ ഈ ഒറ്റപ്പാലം ടൗണിലേക്ക് പോകുന്ന ആളുകളെ വീടിനകത്തിരുന്നാൽ കാണാൻ പറ്റും. വൈകുന്നേരം ജോലിയൊക്കെ കഴിഞ്ഞ് പോകുന്ന ആൾക്കാരെ കാണാൻ പറ്റും. ഒരുപാട് കഥാപാത്രങ്ങളെ ആ കാലത്ത് ഞാൻ ഒബ്സർവ് ചെയ്തിട്ടുണ്ട്. അതിലൊരു പ്രധാനപ്പെട്ട ആൾ ചെട്ടിയാർ എന്ന് വിളിക്കപ്പെടുന്ന ഒരാളാണ്. ചെട്ടിയാർ അദ്ദേഹത്തിൻ്റെ കമ്മ്യൂണിറ്റിയുടെ പേരായിരിക്കണം, കാരണം അദ്ദേഹത്തിൻ്റെ ശരിക്കുള്ള പേരെന്താണെന്ന് എനിക്ക് ഇന്നും അറിയില്ല, അന്നും അറിയില്ല. ചെട്ടിയാർ എന്നാണ് വിളിക്കുക. എന്ന് മാത്രമല്ല കറുത്ത ചെട്ടിയാർ എന്നാണ് വിളിക്കുക, കാരണം വേറെ വെളുത്ത ചെട്ടിയാർമാർ വേറെ ഉണ്ട്. അപ്പോൾ ഈ കറുത്ത ഈ ചെട്ടിയാർ ഒരു വിചിത്രമായ ക്യാരക്ടറുള്ള ഒരാളാണ്. അദ്ദേഹം അധികം സംസാരിക്കുന്നത് ഞാൻ കേട്ടിട്ടില്ല. വളരെ അപൂർവമായിട്ട് എപ്പോഴൊക്കെ ആരോടോ സംസാരിക്കുന്നത്, ചില കടകളിൽ പീടിക തിണ്ണയിലൊക്കെ ഇരുന്ന് സംസാരിക്കുന്നത് വളരെ അപൂർവമായിട്ടേ കേട്ടിട്ടുള്ളൂ. മിക്കവാറും നിശബ്ദനാണ്. എനിക്ക് തോന്നുന്നത് അന്ന് ഞാൻ കാണുന്ന കാലത്ത് അന്ന് അദ്ദേഹത്തിന് ഒരു 10-50 വയസ്സൊക്കെ ഉണ്ടാവുള്ളൂ പ്രായം, 50 52 വയസ്സൊക്കെ ഉണ്ടാവുള്ളൂ. 6'4" ഹൈറ്റ് ഉണ്ടാവും, 6'4" ഹൈറ്റ് ഉണ്ടാവും, മെലിഞ്ഞിട്ടാണ്. അദ്ദേഹത്തിൻ്റെ ഫ്രെയിം, ബോഡിയുടെ ഫ്രെയിം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല വിരിഞ്ഞ വിശാലമായ ഷോൾഡേഴ്സും അവിടെ നിന്ന് ഇങ്ങോട്ട് താഴോട്ട് ദുർമേധസ് എന്ന് പറയുന്ന സാധനമേ ഇല്ലാത്ത, ഈ സിക്സ് പാക്കൊക്കെ വളരെ നിസ്സാരമായിട്ടുള്ള, 8ഒക്കെ ഉണ്ടോയെന്ന് എനിക്ക് സംശയമുണ്ട്, അങ്ങനത്തെ ശരീരമാണ്. ഒരിക്കലും ഷർട്ട് ധരിച്ച് ഞാൻ കണ്ടിട്ടില്ല, ഒരിക്കലും ജീവിതത്തിൽ ഒരിക്കലും അദ്ദേഹം ഷർട്ട് ഇട്ടിട്ട് ഞാൻ കണ്ടിട്ടില്ല. ഒരു വെള്ള മുഷിഞ്ഞ ഒരു വെള്ള മുണ്ട്, ഒറ്റമുണ്ട് ഉടുക്കും, തോളത്തൊരു തോർത്തുണ്ടാവും. ഇദ്ദേഹത്തിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് അങ്ങനെ പ്രത്യേകിച്ചൊരു ജോലി ചെയ്യുന്നതായിട്ട്, ജോലിയുള്ളതായിട്ട് എൻ്റെ അറിവിലില്ല. അദ്ദേഹത്തിനെ സ്ഥിരം കാണുന്നത് ചിലപ്പോൾ ഈ കാളവണ്ടിയിൽ ഭാരതപ്പുഴയിൽ നിന്ന് മണൽ ഓരോ വീടുകളിൽ പണി നടക്കുന്ന സ്ഥലങ്ങളിലേക്ക് കാളവണ്ടിയിൽ മണൽ കൊണ്ടുപോകും. അപ്പോൾ ആ മണലിൻ്റെ മീതെ അദ്ദേഹം ഇരിക്കുന്നുണ്ടാവും, കാരണം ഈ മണൽ ഇറക്കാൻ വേണ്ടിയിട്ട് പോകുന്നതാണ്. ആ കാലത്ത് ഒരു പ്രസിദ്ധ കാളവണ്ടിക്കാരനുണ്ട്, ഒരു മുസ്ലിമാണ്, മുഹമ്മദ് എന്നോ മറ്റാണ് പുള്ളിയുടെ പേര്. അദ്ദേഹം ഊമയാണ്, സംസാരിക്കാൻ പറ്റില്ല. പക്ഷെ സംസാരിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, ഫുൾ ടൈം സംസാരിച്ചുകൊണ്ടിരിക്കും. ഈ വാക്കുകളില്ലാത്ത ചില ശബ്ദം കൊണ്ട് വഴി കാണുന്ന ആളുകളെ വിഷ് ചെയ്തിട്ടും അവരോട് വിശേഷം ചോദിച്ചിട്ടും ഈ പുറകിൽ നിശബ്ദനായിരിക്കുന്ന ചെട്ടിയാരോട് കലബല എന്ന് സംസാരിച്ചുകൊണ്ട് മുഹമ്മദ് കാളവണ്ടി ഓടിക്കുന്നുണ്ട്. ഈ മണലിറക്കാൻ പോയിട്ട് പിന്നെ തിരിച്ച് പോകുന്ന കാലിയായ കാളവണ്ടിയുടെ പുറകിൽ ചെട്ടിയാർ ഇങ്ങനെ നീണ്ടു നിവർന്ന് കിടക്കുന്നുണ്ടാവും. നേരെ പോകുന്ന ഈ ഇറക്കിയതിന് കിട്ടിയ പൈസ നേരെ ചാരായ ഷാപ്പിലേക്കാണ് പോകുന്നത്. അവിടുന്ന് ചാരായം കുടിച്ചിട്ട് വൈകുന്നേരം ആടി ആടിയിട്ട് റോഡളന്നിട്ടുള്ള ഒരു തിരിച്ചുവരവുണ്ട് ചെട്ടിയാരുടെ. ആ സമയത്താണ് അദ്ദേഹത്തിൻ്റെ വായിൽ നിന്ന് എന്തെങ്കിലും ശബ്ദങ്ങൾ നമ്മൾ കേൾക്കുക. അതധികവും ഭ, എന്നൊക്കെ പറഞ്ഞ ചില ശബ്ദങ്ങളാണ്, വാക്കുകളൊന്നുമില്ല. എന്താ ചെട്ടിയാരെ എന്നാരെങ്കിലും നല്ലോണം അടിച്ചിട്ടുണ്ടല്ലോ, നന്നായി കിറുങ്ങിയിട്ടുണ്ടല്ലോ എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ അവിടെ നിന്നിട്ട് അയാളങ്ങനെ ഷാർപ്പായിട്ടൊന്ന് നോക്കും. എന്നിട്ട് ഇവനോടൊക്കെ പറഞ്ഞിട്ടെന്താ കാര്യം എന്നുള്ളൊരു എക്സ്പ്രഷൻ ഇട്ടിട്ട് പുള്ളി വീണ്ടും നടക്കും. ആ ആടി ഒലഞ്ഞിട്ടുള്ള വരവ് എൻ്റെ മനസ്സിൽ ഇപ്പോഴും ഉണ്ട്. അതുപോലെ വിചിത്രമായ ഒരു ടാലൻറ്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ചിന്തിക്കാൻ പറ്റില്ല. വലിയ പത്തായം എന്നൊക്കെ പറയുന്ന വലിയ മരത്തിൻ്റെ പെട്ടിയൊക്കെ തലയിൽ ഒരു ചെറിയ ചുമ്മാടെന്ന് പറയും നമ്മൾ, ഈ തോർത്ത്, ഈ തോളത്ത് കിടക്കുന്ന തോർത്ത് ഇങ്ങനെ ചുരുട്ടിയിട്ട് തലയിൽ വെച്ചിട്ട് അതിൻ്റെ മീതെ വലിയൊരു പത്തായമൊക്കെ ഒറ്റയ്ക്ക്, ഈ നെല്ലിട്ട് വയ്ക്കുന്ന വലിയ പത്തായം അതൊക്കെ തലയിൽ വെച്ചിട്ട് കൂളായിട്ട് നടന്നു പോകുന്ന ചെട്ടിയാർ കണ്ടു. അപ്പോൾ ഞാൻ എപ്പോഴും വിചാരിക്കും ഇയാൾ നടു ഒടിഞ്ഞു പോവും, ഇത്രയും വെയിറ്റ് തലയിലെടുത്ത് കഴിഞ്ഞാൽ ഇയാളുടെ ശരീരം രണ്ടായിട്ട് ഒടിഞ്ഞു പോവുമെന്ന് ഞാൻ പേടിച്ചിട്ടുണ്ട്. അത്രയും തിന്നായിട്ടുള്ള ഒരാളാണ് ഇത്രയും വെയിറ്റ് എടുത്തത്. എത്ര വലിയ ഭാരവും എടുത്ത് ചെട്ടിയാരുടെ തലയിൽ വെച്ച് കൊടുത്താൽ ആൾ എത്തേണ്ട സ്ഥലത്ത്, പിന്നെ അത് പിടിച്ചിറക്കാൻ അവിടെ ആളുണ്ടായാൽ മതി. അപ്പം വിചിത്രമായ ഭാരങ്ങളും ചുമന്നിട്ട് പോകുന്ന ചെട്ടിയാരെ ചില ദിവസം കാണാം. ചില ദിവസം ഈ മണൽ കൊണ്ടുപോകുന്ന കാളവണ്ടിയിൽ വിറകായിരിക്കും കൊണ്ടുപോകുന്നത്. അപ്പോൾ വിറകിറക്കാൻ വേണ്ടിയിട്ട് അതിൻ്റെ മീതെ ഇരുന്നിട്ട് ചെട്ടിയാർ പോകണതാണ്. പൂരം വരുമ്പോൾ, ചെനക്കത്തൂർ കാവിലെ പൂരം വരുമ്പോൾ, കിള്ളിക്കാവിലെ പൂരം വരുമ്പോൾ ആ ദിവസങ്ങൾ രാവിലെ തൊട്ട് ചെട്ടിയാർ ഫിറ്റായിരിക്കും. അപ്പോൾ വെച്ചാൽ പൂരം പ്രമാണിച്ച ആൾക്കാർ പൈസയൊക്കെ കൊടുക്കും, അപ്പോൾ അതിനൊക്കെ കള്ളു കുടിക്കും. അങ്ങനെ ആടി ആടി നടക്കുന്ന ചെട്ടിയാർ, ഈ ചില അപശബ്ദങ്ങൾ ഉണ്ടാക്കി നടക്കുന്ന ചെട്ടിയാർ. പക്ഷെ അയാൾ ഭയങ്കര കഠിനാധ്വാനിയായിട്ടുള്ള ഒരാളായിരുന്നു. അത്രയും വലിയൊരു വെയിറ്റ് ലിഫ്റ്ററെ ഞാൻ എൻ്റെ റിയൽ ലൈഫിൽ കണ്ടിട്ടില്ല.